നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മാലിന്യമുക്ത നവകേരളം ജില്ലാതല അവലോകന യോഗം ചേർന്നു.
മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ മലപ്പുറം ജില്ലാതല അവലോകന യോഗം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ആസ്ഥാനത്തെ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുരോഗതി യോഗത്തിൽ ചർച്ച ചെയ്തു. മൂന്നാം ഘട്ട പരിപാടികൾ നടക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് തല ശില്പശാലകൾ നടത്താനും MCF നവീകരിക്കാൻ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു. 2023 ഡിസംബർ മാസത്തെ കണക്കുകൾ പ്രകാരം ജില്ലയിൽ വീടുകളിൽ നിന്ന് യൂസർ ഫീ കളക്ഷനിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്താണ് ഒന്നാമതെത്തിയത്. വളവന്നൂർ രണ്ടാമതും കീഴാറ്റൂർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
പിന്നെ നമുക്കൊന്നിപ്പോ പഞ്ചായത്ത് രാജ് നിയമവും അതുപോലെ തന്നെ മുനിസിപ്പൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. നല്ല അധികാരങ്ങളാണ് സെക്രട്ടറിമാർക്ക് കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള ഒരു എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ IEC പ്രവർത്തനങ്ങളാണ്. അതിലും നമ്മൾ ഒരുപാട് IEC പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് വേണ്ട വിധത്തിൽ എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ മുമ്പിലൊരു സ്കൂൾ ബസ് പോകുന്നുണ്ട്. അപ്പൊ ആ സ്കൂൾ ബസ്സിൽ നിന്ന് ആദ്യം ഒരു ബോട്ടിൽ പുറത്തേക്ക് ചാടി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മിഠായി കടലാസ് പുറത്തേക്ക് ചാടി. എന്ന് വെച്ചാൽ കുട്ടികൾ അത് കഴിച്ചിട്ട് പോലും വലിച്ചെറിയാണെന്നർത്ഥം. അപ്പോ ഇത് ശരിയായ രീതിയിലുള്ള ബോധവൽക്കരണം എല്ലാ തലത്തിലും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ തലത്തിൽ അത് എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ ഡെപ്യൂട്ടി ഡയറക്ടർ VK Murali, assistant ഡയറക്ടർമാരായ സദാനന്ദൻ, ഷാജു, നവകേരളം കോർഡിനേറ്റർ ബീന സണ്ണി തുടങ്ങിയവർ സംബന്ധിച്ചു.